നഷ്ടത്തിലോടുന്ന കെഎസ്ആർടിസിയെ രക്ഷപ്പെടുത്തും. ഇനി ഒരൊറ്റ കാശ് പോലും കെഎസ്ആർടിസിയിൽ നിന്ന് മോഷ്ടിക്കാമെന്ന് ആരും സ്വപ്നം പോലും കാണണ്ട. കെഎസ്ആർടിസിയിൽ അടിമുടി മാറ്റം കൊണ്ടുവരാൻ വമ്പൻ പ്ലാനും പദ്ധതിയുമായി എത്തുകയാണ് നിയുക്ത മന്ത്രി KB Ganesh Kumar. KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും ഇന്ന് മന്ത്രിമാരെ സത്യപ്രതിജ്ഞ ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഗണേഷ് കുമാറിന് ഗതാഗതവും കടന്നപ്പള്ളിക്ക് തുറമുഖ വകുപ്പുമായിരിക്കും ലഭിക്കുക. ഈ സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായിട്ടാണ് ഗണേഷ് കുമാറിന്റെ പ്രതികരണം ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് പൊതുഗതാഗത രംഗത്ത് അടിമുടി മാറ്റങ്ങളായിരിക്കും ഗണേഷ് കുമാർ കൊണ്ടുവരിക. ആദ്യം തന്നെ കെഎസ്ആർടിസിയിലെ ക്രമക്കേടിന് തടയിടും, കണക്കുകളൊക്കെ കൃത്യമാക്കും, തൊഴിലാളികൾക്ക് ദോഷം ചെയ്യുന്ന നടപടികൾ ഒന്നും തന്നെ ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കെഎസ്ആർടിസിയുടെ വരുമാന ചോർച്ച എവിടെയാണോ വരുമാന ചോർച്ചയുള്ളത് അത് തടയും. കെഎസ്ആർടിസിയിൽ നിന്ന് മോഷ്ടിക്കാമെന്ന് ആരും തന്നെ സ്വപ്നം പോലും കാണേണ്ടതില്ല എന്ന് തന്നെയാണ് ഗണേഷ് കുമാർ ഇപ്പോഴേ പറഞ്ഞു വെക്കുന്നത്. തന്റെ ലക്ഷ്യം തന്നെ അഴിമതി ഇല്ലാതാക്കുക എന്നതാണ്. എല്ലാവിധ ചോർച്ചകളും അടയ്ക്കാൻ നടപടികളൊക്കെ സ്വീകരിക്കുമെന്നും വരവ് വർദ്ധിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനൊപ്പം തന്നെ ചിലവിൽ വലിയ നിയന്ത്രണം കൊണ്ടുവരുമെന്ന് തന്നെയാണ് ഗണേഷ് കുമാർ പറയുന്നത്. ഒരു പൈസ പോലും കെഎസ്ആർടിസിയിൽ നിന്ന് ചോർന്നു പോകാത്ത വിധമുള്ള നടപടികളാണ് ഇനി സ്വീകരിക്കാൻ പോകുന്നത്. നമ്മൾ തന്നെ ചോർച്ചയടയ്ക്കാൻ ശ്രമിച്ചാൽ അവർ തീർച്ചയായും നമ്മുടെ കൂടെ നിൽക്കും. തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് എന്നതൊക്കെ ശരി തന്നെയാണ്. എന്നാൽ ചോർച്ച അടയ്ക്കുന്നതോടെ നീക്കിയിരിപ്പൊക്കെ വർദ്ധിക്കുമെന്ന് തന്നെയാണ് ഗണേഷ് കുമാർ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഗതാഗത വകുപ്പെന്ന് തന്നെയാണ് തന്നെ അറിയിച്ചിരിക്കുന്നത്. മറ്റു വകുപ്പുകളൊന്നും തനിക്കില്ല. അതായത് ആന്റണി രാജു കൈകാര്യം ചെയ്തിരുന്ന വകുപ്പ് തന്നെയാണ് തനിക്ക് ലഭിക്കുന്നത് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. ഇന്ന് വൈകിട്ട് 4 മണിക്ക് രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിലായിരിക്കും KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. ഇടതുമുന്നണിയുടെ ധാരണ പ്രകാരം ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ച ഒഴിവിലേക്കാണ് ഇപ്പോൾ രണ്ടു പേരും മന്ത്രിമാരായി എത്തുന്നത്. KSRTC ഇപ്പോൾ വളരെ മോശപ്പെട്ട അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. ഒരു പരിധിവരെ KSRTC നന്നാക്കാനൊക്കെ പറ്റും, അച്ചടക്കമുണ്ടാക്കാൻ പറ്റും. എല്ലാവിധ ചോർച്ചകളും അടയ്ക്കുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നത്. വരവ് വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ചെലവിൽ നിയന്ത്രണമൊക്കെ കൊണ്ടുവരും. KSRTCയുടെ ഒരു പൈസ പോലും ചോർന്നു പോകാതെയുള്ള നടപടിയായിരിക്കും സ്വീകരിക്കുക എന്നതാണ് ഗണേഷ് കുമാർ പറയുന്നത്. Lottery, beverages, motor vehicle department ഇതിൽ നിന്നൊക്കെയുള്ള വരുമാനം മാത്രമേ സംസ്ഥാനത്തിന്റെ ധനകാര്യ ആവശ്യങ്ങൾക്കായി ലഭിക്കുകയുള്ളൂ. ജനങ്ങളെ പിഴിയാതെ എങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ ചില ആശയങ്ങളൊക്കെ ഇപ്പോഴേ ഗണേഷ് കുമാറിന്റെ മനസ്സിലുണ്ട് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കേരളത്തിന്റെ എല്ലാ ഗ്രാമീണ മേഖലകളിലേക്കും ബസ്സുകൾ ഓടിക്കുന്ന പദ്ധതിയൊക്കെ കൊണ്ടുവരും. KSRTC തന്നെ വേണമെന്നില്ല, സ്വകാര്യ ബസ്സായാലും മതി. പദ്ധതി മുഖ്യമന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിക്കും. അത് അദ്ദേഹം അംഗീകരിച്ചാൽ ഇന്ത്യയിൽ തന്നെ ചരിത്രമാക്കിയത് മാറ്റുമെന്നും അദ്ദേഹം പ്രതീക്ഷ ഇപ്പോഴേ പ്രകടിപ്പിക്കുകയാണ്. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം ഒരു തരത്തിലും ധൂർത്തടിക്കപ്പെടുന്നില്ല എന്ന് ജീവനക്കാരെ ബോധ്യപ്പെടുത്തിയാൽ അവർ സഹകരിക്കുമെന്നാണ് വിശ്വാസമെന്നും ശുദ്ധജലത്തിൽ കുറച്ച് അഴുക്ക് വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ എല്ലാം കൂടെ ചീത്തയാകാൻ, അതാണ് ഇപ്പോൾ KSRTCയിൽ പറ്റിയത്. മോഷണവും സാമ്പത്തിക അപഹരണവും ഒന്നും തന്നെ സമ്മതിക്കില്ല. എല്ലാ ഓട്ടകളും അടയ്ക്കും. ആരെയും ഉപദ്രവിക്കുക എന്നത് ലക്ഷ്യമില്ല. സഹകരിച്ചാൽ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞേക്കും. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സമരം ചെയ്താൽ അനുഭവിക്കാൻ പോകുന്നത് തൊഴിലാളികളായിരിക്കും. ആന്റണി രാജുവിന്റെ കാലത്തെ പരിഷ്കരണങ്ങൾ വെട്ടിക്കുറയ്ക്കില്ല എന്നും അതിന്റെ തുടർച്ചയാണ് ഉണ്ടാവുക എന്നൊക്കെ തന്നെയാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അതായത് കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയാകുന്നതോടെ കെഎസ്ആർടിസിയുടെ ഇപ്പോഴത്തെ കഷ്ടപ്പാടുകളെല്ലാം മാറ്റി രക്ഷപ്പെടും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്ലാനുകൾ, അദ്ദേഹത്തിന്റെ ആശയങ്ങളിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാകുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇന്ന് വൈകിട്ട് 4 മണിയോടെയാണ് സത്യപ്രതിജ്ഞ. അതിന് പിന്നാലെയായിരിക്കും കെഎസ്ആർടിസിക്ക് അടക്കം നിലവിൽ പൊതുഗതാഗതത്തിനൊക്കെ തന്നെ അടിമുടി മാറ്റങ്ങളുമായിട്ട് രാജ്യത്തിന് തന്നെ ചരിത്രമാകുമെന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. കൂടുതൽ മാറ്റങ്ങൾ, ചോർച്ചയടക്കം കള്ളത്തരങ്ങൾ എല്ലാം തന്നെ തടയും. അതുപോലെ തന്നെ നിരവധി മാറ്റങ്ങൾ തന്നെയാണ് ഇനി ഗതാഗത വകുപ്പുകളിലേക്ക് എത്തുന്നു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നുമെല്ലാം തന്നെ വ്യക്തമാകുന്നത്. News desk Karma News.